ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ കഥ ഒരു പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. അശ്വിനും ശ്രുതിയും സത്യം പറഞ്ഞാൽ ഒന്നിക്കേണ്ടവർ തന്നെയായിരുന്നു. ആ ഒരു നിമിഷം ആ ശ്യാമ് ആ ഒരു ചതി കാണിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഉറപ്പായിട്ടും അശ്വിൻ തന്റെ പ്രണയം ശ്രുതിയോട് തുറന്നു പറഞ്ഞേനെ. ശ്രുതി എന്തായാലും ആ ഒരു പ്രണയം അക്സെപ്റ്റ് ചെയ്തേനെ, ആ ഒരു പ്രണയം സ്വീകരിച്ചേനെ, അങ്ങനെ അവർ തമ്മിൽ ഒന്നിച്ചേനെ. അങ്ങനെ നല്ല നല്ല ഒരു നല്ല ഒരു ലവ് സ്റ്റോറി ഭയങ്കര ഒരു കാത്തിരുന്ന ഒരു നിമിഷങ്ങൾ തന്നെ കാണാനിരുന്ന സമയത്ത് തന്നെയായിരുന്നു ശ്യാമ കൊണ്ട് എല്ലാം കൊണ്ടും കല ഉടച്ചത്. ശ്യാമിന്റെ ചതി കാരണം ഇപ്പൊ പെട്ടിരിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ശ്രുതി തെറ്റുകാരിയാണ് എന്ന് തന്നെയാണ് പൂർണ്ണമായിട്ടും അശ്വിൻ വിശ്വസിച്ചിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കാം? ആ ഒരു തന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് ശ്രുതിക്ക് സാധിക്കുമോ? എന്നാൽ ഇനി എന്ത് സംഭവിക്കും? ഇന്നത്തെ എപ്പിസോഡ് ഒരു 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 പുതിയ തുടക്കം എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ പറ്റും. അശ്വിന്റെയും ശ്രുതിയുടെയും ഒക്കെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാകാൻ വേണ്ടിയിട്ട് പോകുന്ന എപ്പിസോഡാണിന്ന്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അശ്വിൻ തൻ്റെ മനസ്സിലുള്ള ആ ഒരു ദേഷ്യം, തൻ്റെ മനസ്സിൽ താൻ അറിഞ്ഞ സത്യങ്ങൾ അഞ്ജലിയോട് തുറന്നു പറയാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ആ ഒരു നിമിഷത്തിൽ തന്നെ വെല്ലുവിളിച്ച ശ്യാമ് ഭയങ്കരമായിട്ട് നിൽക്കുമ്പോൾ സത്യം തുറന്നു പറയണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് അശ്വിൻ പുറത്ത് നിൽക്കുമ്പോഴാണ് ശ്രുതി വരുന്നത്. ശ്രുതി അവിടെ അത്രയും അശ്വിനെ തെരഞ്ഞ് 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 അവസാനം നോക്കുമ്പോൾ താഴെ പടിക്കെട്ടിന്റെ അവിടെ ഉണ്ട്. അങ്ങനെ പോയി കണ്ടു. പക്ഷേ ശ്രുതിയെ കണ്ട ഉടനെ തന്നെ അശ്വിൻ ദേഷ്യത്തോടു കൂടി മുഖം തിരിക്കുകയാണ് ചെയ്തത്. സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ടെങ്കിലും അശ്വിൻ സംസാരിക്കുന്നത് കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് അവർ തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടാവുന്നുണ്ട്. അപ്പോൾ ശ്രുതി എന്നിട്ട് അശ്വിൻ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് കയറി പോകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സാർ എനിക്കൊന്ന് സംസാരിക്കണം, ഞാൻ സാറിനെ തേടി ഇവിടെ എല്ലാം നടന്നു, എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി അശ്വിൻ അകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ എന്താണ് സംഭവിച്ചത്, പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഒരു കുഴപ്പമില്ലായിരുന്നു, നല്ല സ്നേഹത്തോടു കൂടി തന്നെയായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ആ ഒരു ടെൻഷൻ തന്നെയാണ് ശ്രുതിയുടെ മനസ്സിൽ. അങ്ങനെ ടെൻഷൻ അടിച്ച് അശ്വിൻ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യണം? സത്യങ്ങൾ ചേച്ചിയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി അത് എങ്ങനെ ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയത്തില്ല. ചിലപ്പോ തന്നെ തള്ളി പറയാനുള്ള സാധ്യതയുണ്ട്, ശ്യാമിനെ വിശ്വസിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ശ്യാമിനെ തള്ളി പറഞ്ഞ് ചേച്ചി ഒരു കുഴപ്പമില്ലാതെ വിശ്വ തൻ്റെ കൂടെ നിൽക്കും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഏത് എന്ത് ചെയ്താലും ചേച്ചിയുടെ ജീവിതം നശിച്ചു പോകും, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. ലാസ്റ്റ് അശ്വിൻ വിചാരിച്ചു സത്യങ്ങൾ ചേച്ചിയോട് തുറന്നു പറയുക, എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല, സത്യങ്ങൾ ചേച്ചിയോട് തുറന്നു പറയുക തന്നെ ചെയ്യണം. നേരെ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്നിട്ട് സംസാരിച്ച് തുടങ്ങുവാണ്, ചേച്ചി നമ്മൾ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുവായിരുന്നു, ശ്യാമ നമ്മളെ ചതിക്കുമായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ തന്നെ അഞ്ജലിക്ക് പെട്ടെന്നൊരു ക്ഷീണവും തളർച്ചയും പോലെ വന്നു. അഞ്ജലി പെട്ടെന്ന് തല ഇറങ്ങി വീഴുവാണ്. ഇത് അശ്വിൻ ശ്രദ്ധിച്ചില്ല. അശ്വിൻ തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി നോക്കുവാണ്, ചേച്ചിയെ കാണാനില്ല. നോക്കുമ്പോൾ ചേച്ചി തല ഇറങ്ങി വീണ് കിടക്കുവാണ്. അങ്ങനെ പതുക്കെ ചേച്ചിയെ തലങ്ങണയൊക്കെ വെച്ചുകൊടുത്ത് ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖത്ത് കുറച്ച് വെള്ളമൊക്കെ തളിച്ചു കൊടുത്തു. അപ്പൊ അഞ്ജലി പതുക്കെ എണീറ്റു. എന്താ സംഭവിച്ചത്? അപ്പോൾ അശ്വിന്റെ മനസ്സിൽ ഞാൻ പറഞ്ഞതെല്ലാം കേട്ടിട്ട് ചേച്ചി ടെൻഷൻ അടിച്ച് തലകറങ്ങി വീണതാണോ എന്ന് വിചാരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ നീ എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് ഭയങ്കര ഒരു ക്ഷീണവും തളർച്ചയും പോലെ തോന്നുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. നീ എന്താ കുഞ്ഞാ പറയാൻ വന്നത്, നീ പറഞ്ഞോ പറഞ്ഞോ. പക്ഷേ ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടു കൂടി അശ്വിൻ താഴോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അശ്വിൻ വിചാരിച്ചു എന്തായാലും ചേച്ചിയോട് തുറന്ന് പറയാം. അപ്പോൾ ശ്യാമിന്റെ മനസ്സിൽ അശ്വിന്റെ മുന്നിൽ താൻ വെല്ലുവിളിച്ചു, നീ ധൈര്യം ഉണ്ടെങ്കിൽ പോയി പറഞ്ഞു, പക്ഷെ ഒരിക്കലും അഞ്ജലി വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചു. പക്ഷെ അങ്ങനെ നടക്കാതിരിക്കാനുള്ള സാധ്യതയില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ ഇപ്പോ ചേച്ചിയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ അനിയൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ താൻ ഇതുവരെ കൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം മറ തന്റെ സ്വഭാവവും ആ ഒരു ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങളെല്ലാം പുറത്താകുമല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുവാണ് ശ്യാമ്. നേരിട്ട് അഞ്ജലിയെ പോയി കാണാം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്യാമും അഞ്ജലിയുടെ അഞ്ജലിയെ തേടി പോവാണ്. ഈ സമയത്ത് വീണ്ടും അശ്വിൻ തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ചേച്ചിയോട് തുറന്നു പറയാനായിട്ട് നോക്കുന്ന സമയത്താണ് രാമേട്ടൻ ഒരു പേപ്പറൊക്കെ കൊണ്ടുവന്നത്. ഇത് ലാബിൽ നിന്ന് കൊണ്ട് ഒരാൾ കൊണ്ട് തന്നതാണെന്നും അഞ്ജലിയുടെ റിസൾട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് തന്നു. എന്നിട്ട് ശരി രാമേട്ട പൊക്കോ എന്ന് പറഞ്ഞത് വാങ്ങിച്ചു വെച്ചു. അപ്പൊ ചേച്ചിക്ക് എന്ത് പറ്റി, ചേച്ചി എന്താണ് ടെസ്റ്റ് ചെയ്യാൻ പോയത്, എന്താ കുഴപ്പം, എന്നോട് എന്താ പറയാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേവലാതിപ്പെട്ട് അശ്വിൻ ഓരോ ചോദ്യങ്ങൾ അഞ്ജലിയോട് ചോദിക്കുവാണ്. എന്നാൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നും എന്നും എല്ലാ മാസവും നടത്തുന്നത് പോലെ റുട്ടീൻ ചെക്കപ്പ് ആണെന്നും വേറെ യാതൊരു കുഴപ്പമില്ല, അതിന്റെ റിസൾട്ട് കൊണ്ടുവന്നതാണ്. ശരി ചേച്ചി അതൊന്ന് എടുത്ത് നോക്ക്, അപ്പോൾ തന്റെ മനസ്സിലെ ഒരു സമാധാനത്തിനെങ്കിലും നോക്ക്. അങ്ങനെ അത് പതുക്കെ അഞ്ജലി തുറന്നു നോക്കി. തുറന്ന് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അഞ്ജലി ഷോക്കായിപ്പോയി. അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ ചേച്ചിക്ക് പറ്റിയ, എന്താ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ ടെൻഷൻ അടിച്ച് ചോദിക്കുവാണ് അഞ്ജലിയോട്. ആ സമയത്താണ് അഞ്ജലി പറഞ്ഞത്, കുഞ്ഞാ ഞാൻ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് കാത്തിരുന്ന ആ നിമിഷമാണ് നടക്കാൻ പോകുന്നത്. ഞാൻ ഒരുപാട് വർഷം കൊണ്ട് ഇങ്ങനെ എന്താ ദൈവമേ എനിക്ക് നീ അനുഗ്രഹിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമായിരുന്നു. ആ സങ്കടം ഇപ്പൊ ദൈവം നിറവേറ്റിയിരിക്കുവാണ്. നീ ഒരു അമ്മാവനാവാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം അശ്വിൻ അത് മനസ്സിലായില്ല. എന്നാൽ കുഞ്ഞാ ഞാൻ പ്രഗ്നന്റ് ആണ്, കുഞ്ഞാ ഞാൻ പ്രഗ്നന്റ് ആണ്, ഞാനൊരു അമ്മയാവാൻ വേണ്ടിയിട്ട് പോവാണ്. ആ ഒരു കാര്യം കേട്ടപ്പോൾ അഞ്ജലി ഒരുപാട് സന്തോഷത്തോടെ പറയും തോറും അശ്വിൻ ഭയങ്കരമായിട്ട് ഷോക്കായി കരയുവാണ്. തൻ്റെ ചേച്ചിയുടെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്നാൽ ഒരിക്കലും തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ഞാൻ എത്തിയല്ലോ. ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ജീവിതം നശിച്ചു പോകുമല്ലോ, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഉയർത്തിമിടിയും കിട്ടാതെ നിൽക്കുവാണ്. പെട്ടെന്ന് ശ്യാമു വന്നു. എന്നിട്ട് അഞ്ജലിയുടെ ആദ്യത്തെ സംസാരമൊക്കെ കേട്ടപ്പോൾ ശ്യാമു വിചാരിച്ചു അഞ്ജലി അഞ്ജലിയോട് അശ്വിൻ തുറന്നു പറഞ്ഞു എന്ന്. അതിനുശേഷമാണ് താൻ പ്രഗ്നന്റ് ആണെന്നും ശ്യാമേട്ടൻ ഒരു അച്ഛനാകാൻ പോകുവാണ് എന്നുള്ള കാര്യവും കൂടി പറഞ്ഞപ്പോ ശ്യാം ഒരുപാട് സന്തോഷിച്ചു. അഞ്ജലിയെ കെട്ടിപ്പിടിക്കുമ്പോഴും താൻ അച്ഛനാകാൻ പോകുന്ന സന്തോഷമല്ല ശ്യാമിന്റെ മനസ്സിൽ. ഇനി എന്തായാലും അശ്വിന് അഞ്ജലിയോട് ഒരു സത്യങ്ങളും തുറന്നു പറയാൻ പറ്റത്തില്ലല്ലോ, അമ്മാതിരി അശ്വിൻ പെട്ടുപോയല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരുന്നു ശ്യാമിന്. അവസാനം ഒന്നും പറയാതെ ഇത് അശ്വിൻ കരയുവാണ്. അഞ്ജലി എന്ത് പറ്റി, നീ എന്താ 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 നീ കരയുന്നേ, കാര്യം പറ കാര്യം പറ. ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞ അശ്വിൻ ഇറങ്ങിപ്പോയി. എന്നാൽ അഞ്ജലിയുടെ മനസ്സിൽ താൻ പ്രഗ്നന്റ് ആണ് എന്ന് അറിഞ്ഞപ്പോ തൊട്ട് അശ്വിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം എന്നാണ് അവിടെ വിചാരിച്ചിരിക്കുന്നത് അഞ്ജലി. പക്ഷേ അത് നേരെ തിരിച്ചാണല്ലോ എന്നുള്ളൊരു കാര്യമൊന്നും അഞ്ജലി അറിയുന്നില്ല. അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടും രാത്രി പുറ അശ്വിൻ പുറത്തു പോവുകയാണ്. പുറത്തു പോയിട്ട് ശ്രുതിയെ ആദ്യമായിട്ട് കണ്ട ആ ഒരു നിമിഷം, അതിനുശേഷം ശ്രുതിയും താനും തമ്മിൽ കീരും കീരും പാമ്പും പോലെ വഴക്കുണ്ടാക്കിയ നിമിഷങ്ങൾ, അതിനുശേഷം തനിക്ക് ശ്രുതിയോട് പ്രണയം തോന്നിയ നിമിഷങ്ങൾ, ശ്രുതിയും താനും ഒന്നിച്ച് നിന്ന നിമിഷങ്ങൾ, അങ്ങനെ എല്ലാ നിമിഷങ്ങളും ഓരോ ഓർമ്മകൾ അശ്വിനിങ്ങനെ ഓർത്തോർത്ത് കരയുവാണ്. താൻ ഇനി എന്ത് ചെയ്യും, തൻ്റെ സ്വപ്നങ്ങൾ തകർന്നല്ലോ, തൻ്റെ ചേച്ചിയുടെ ജീവിതം നശിച്ചല്ലോ, അങ്ങനെ ഓരോന്നും ആലോചിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി കരയുവാണ് അശ്വിൻ. ഇനി എന്ത് സംഭവിക്കാം? എന്തായാലും ഇനി ഒരിക്കലും അഞ്ജലിയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് തനിക്ക് സാധിക്കത്തില്ല. ആ ഒരു ഭാഗ്യമാണ് ചേച്ചിക്ക് തേടി എത്തിയത്. ഇനി എന്ത് ചെയ്യും? ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ശ്യാമിനെ ശ്യാമിനെ ശ്യാമിന്റെ കയ്യിൽ നിന്നും തന്റെ ചേച്ചിക്ക് ഒരു ജീവിതം കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കിട്ടണമെങ്കിൽ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്നാണ് അശ്വിന്റെ മനസ്സിൽ. എന്നാൽ ആ മാർഗം എന്തായിരിക്കും? ഇനി എങ്ങനെയായിരിക്കും ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.